ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജിമ തന്നെയാണ് എല്ലാത്തിനും കാരണമെന്ന് രാമനാഥൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മഞ്ജിമയുടെ നേരെയാണോ രാമനാഥൻ വിരൽ ചൂണ്ടുന്നത്? എന്താ ആ ചോദ്യം ഒരിക്കൽ കൂടി എൻ്റെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ധൈര്യം സ്വപ്നവല്ലിക്കുണ്ടോ എന്ന് ചോദിച്ചതും സ്വപ്നം ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് ഇഷിതയാണ് കേട്ടോ. ഇഷിത അമ്മയുടെ അച്ഛൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. പ്രിയാമണിയേ, ദേ ഇഷു വന്നിട്ടുണ്ട്, അമ്മ പരിഭവിച്ചിരിക്കുക, നീ ഇങ്ങോട്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അച്ഛ, അച്ഛനെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കണം എന്ന് ഇഷിത പറയുക. ഞാനും മഹേഷുമായിട്ട് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, ആർക്കും ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല മോളെ, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ദേ ഇന്നലെ വരെ നീ എത്ര സമർത്ഥമായാണ് പാവം അച്ഛനമ്മമാരെ കളിപ്പിച്ചത്. ഹാ, അച്ഛൻ എന്നെ മനസ്സിലാക്കണമെന്ന് നീ എന്നിട്ട് ഇപ്പം എന്നോട് പറയുന്നു അല്ലേ? ഇന്നലെ വരെ നീ എന്നെ പറ്റിച്ചതല്ലേ? എന്തായാലും ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ ആണ് തലയ്ക്ക് മുകളിലാണ് മക്കൾ ചിന്തിക്കുന്നത്. എന്തായാലും നല്ലത് വരണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ അച്ഛനമ്മമാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മക്കളെക്കുറിച്ചൊരു നല്ല വാക്ക് കേൾക്കുമ്പോൾ അതിലും വലിയ സന്തോഷം വേറെയില്ലല്ലോ. ഓ, നമ്മളെപ്പോഴും താഴെ തട്ടി മാത്രമോ മാഷേ, അങ്ങനെ അങ്ങ് നിന്നാൽ മതി. എൻ്റെ പൊന്ന് അമ്മേ, ഞാനും മഹേഷും തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. ചിപ്പിയുടെ അമ്മയായിട്ട് ജീവിക്കാമെന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ തമ്മിൽ. ഇപ്പം ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ്. മാത്രമല്ല ഇനി മുതൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചു തുടങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു തന്നെയാണ് എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയാണ്. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് പ്രിയാമണി തയ്യാറാവുന്നില്ല കേട്ടോ. മഹേഷിൻ്റെ അമ്മയെയും ചേച്ചിയൊക്കെ സാക്ഷിയാക്കിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പം അവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പം പ്രിയാമണി ചോദിച്ചു, നിന്നെ ഇനിയും ഞങ്ങൾ വിശ്വസിക്കണോ അല്ലേ? മനസ്സില്ല ഞങ്ങൾക്ക്, കുറച്ചൊന്നുമല്ല നീ ഞങ്ങളെ വിഡ്ഢികളാക്കി പറ്റിച്ചത്. അതെ, ഇനിയും നടക്കത്തില്ല. മോളെക്കുറിച്ച് വലിയ വിശ്വാസമായിരുന്നു അച്ഛന്. മാഷിൻ്റെ മക്കൾ സത്യത്തിനും നിര നീതിക്കും നിരക്കുന്നതേ പ്രവർത്തിക്കുള്ളൂ എന്തൊക്കെയായിരുന്നു അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് പ്രിയപ്പെട്ട മോള് തന്നെ ആ അച്ഛനെ പറ്റിച്ചില്ലേ? നിനക്കൊരു കുറ്റബോധം തോന്നുന്നില്ലേ? എൻ്റെ പൊന്നമ്മ ഒന്ന് നിർത്ത് എന്ന് പ്രിയാമണിയോട് ഇഷിത പറഞ്ഞപ്പം, അപ്പം നിനക്ക് എന്തും പറയാം അല്ലേ? ഏ, നിൻ്റെ സ്വാർത്ഥതയ്ക്കനുസരിച്ച് നിനക്ക് എന്തും ചെയ്യാം, പക്ഷെ ഞങ്ങൾക്കായിക്കൂടാ. ഞങ്ങൾക്കിനി എന്ത് മോഹമുള്ളത്? മക്കളുടെ പേരക്കുട്ടികളുടെയും സന്തോഷവും കണ്ട് ബാക്കി ജീവിതം തീർക്കണം, അതായിരുന്നു ഞങ്ങളുടെ സ്വാർത്ഥത. ആ സ്വപ്നം കെടുത്തിക്കളഞ്ഞവളാണ് നീ. എല്ലാത്തിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അച്ഛനും അമ്മയും ആഗ്രഹിച്ച വഴിക്ക് കാര്യങ്ങളൊക്കെ എത്തിയില്ലേ? ഇനിയെങ്കിലും ഈ കുറ്റപ്പെടുത്തലൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? അപ്പം മതി പ്രിയാമണി, അറിഞ്ഞുകൊണ്ട് എന്തായാലും നമ്മുടെ മോള് നമ്മളെ പറ്റിക്കില്ല എന്ന് മാഷ് പറഞ്ഞപ്പം മാഷ് ഇനിയും വിഡ്ഢിയാകും, പക്ഷേ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ഞാൻ വിശ്വസിക്കില്ല. കണ്ടോ, അമ്മ പഴയ പ്രിയാമണിയല്ല, വീറും വാശിയും വെച്ച അമ്മ സംസാരിക്കുന്നത്. അമ്മ എന്തിനാ സ്വപ്നവല്ലി അമ്മയോ സ്വപ്നവല്ലി അമ്മയോട് ഏറ്റുമുട്ടാനായിട്ട് പോയത്? അവിടെ എന്ത് പ്രശ്നം നടക്കുന്നതെന്നറിയോ? അതിന് എന്നോട് ഇങ്ങോട്ടേക്ക് മുന വെച്ച് സംസാരിക്കാൻ വന്നത് സ്വപ്നമാ, മറുപടിയേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പം മാഷ് പറഞ്ഞു, അല്ല അതിലെത്ര ചൂടായിട്ട് എന്താ ഉള്ളത്? ഏ, അമ്മ ഒരിക്കലും ചിപ്പിമോളെക്കുറിച്ച് പറയാത്ത കാര്യമാണ് സ്വപ്നവല്ലിയമ്മ വളച്ചൊടിച്ചുകൊണ്ട് വന്നതെന്ന് എനിക്കറിയാം. ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവിതം പാഴാക്കി കളഞ്ഞുവെന്ന് അമ്മ പറഞ്ഞു എന്ന രീതിയിൽ സ്വപ്നവല്ലിയമ്മ പബ്ലിസിറ്റി കൊടുക്കുകയാണ്. ഹാ അതെ, പ്രിയാമണിക്ക് ഒരു ചുക്കൂല, അവരെന്ത് വേണേലും പറയട്ടെ. അമ്മ അമ്മയ്ക്ക് അറിയത്തില്ലേ അവരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന്? ആ പിന്നെ അവരെന്നെ പരിഹസിക്കുമ്പോൾ ഞാൻ എന്നാ കേട്ടു നിൽക്കണോ? സ്വപ്നവല്ലിയുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മകളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാ. സ്വപ്നവല്ലി ഇനി എന്നോട് ഉരസാൻ വന്നാൽ ഞാൻ വിട്ടുകൊടുക്കുകയില്ല. ഹാ അത് പറയാനാ നീൻ്റെ ഈ വരവെങ്കിൽ വെറുതെയാ. അപ്പം മാഷ് പറഞ്ഞു, ആരെങ്കിലും ഒന്ന് വായടച്ചില്ലെങ്കിൽ ഇനി ഈ പ്രശ്നം ഇവിടെ തീരില്ല. അപ്പോൾ മാ മാഷ് എന്നിട്ട് പറഞ്ഞു, അതെ ആരെങ്കിലും ഒന്ന് വായടച്ചില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. സ്വപ്നവല്ലിക്ക് ഇനിയൊരു കാര്യം പറയാനായിട്ട് പ്രിയാമണി അവസരം കൊടുക്കരുത്. അമ്മ അമ്മ ഈ പ്രശ്നത്തിൽ കയറി ഇനി ഇടപെടണ്ട, അമ്മ ഒന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞപ്പം അതെ എൻ്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണ്ട അല്ലേ, ഓക്കെ ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ മിണ്ടുന്നില്ല, പോരെ, വാ തുറന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഞാൻ ഇന്ന് മുതലേ മിണ്ടാവ്രതം അനുഷ്ഠിക്കാൻ പോവാ കേട്ടോ. പ്രിയാമണി വാ തുറക്കുന്നതാണല്ലോ ഇവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ട്. നിർത്തി, ഇതോടെ നിർത്തി, ഇനി എനിക്ക് മൗനവ്രതം തന്നെയാ എന്നും പറഞ്ഞ് പ്രിയാമണി അങ്ങ് പോവാണ്. അമ്മ എന്താ ഇങ്ങനെ, ഞാനല്ലേ അച്ഛാ അവർക്കിടയിൽ പ്രശ്നത്തിലാവുന്നത്? പ്രിയാമണി ചിന്തിക്കുന്നത്, മോളെ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നാ, അത് നീ എന്താ മനസ്സിലാക്കാത്തത്? ഏ നീ പറഞ്ഞതൊക്കെ അച്ഛൻ വിശ്വസിക്കാം, പക്ഷെ നിന്റെ അമ്മ വിശ്വസിക്കണമെങ്കിൽ മോൾ ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്നു എന്ന വാർത്ത അവളുടെ കാതിലെത്തണം. അപ്പം കാണാം നിനക്ക് വേണ്ടി, നിനക്ക് നിന്റെ പഴയ അമ്മയെ. എന്തായാലും നമ്മുടെ മാഷ് ഈ പ്രിയാമണിയെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട് മുറിയിലേക്ക് പോവുക. ഇഷു അങ്ങനെ പറഞ്ഞത് അവരെടുത്ത തീരുമാനമാണ്, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. പക്ഷെ പ്രിയാമണി അനങ്ങുന്നില്ല. ഞാനും ഇഷുവിന് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, അവൾ ആകെ സങ്കടപ്പെട്ടിരിക്കുക. പ്രിയാമണി അങ്ങോട്ടേക്ക് ചെന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിക്കുക, നമ്മുടെ മോളല്ലേ, എഴുന്നേറ്റ് വാ, മനസ്സ് കലങ്ങി അവൾ ഇവിടെ നിന്ന് പോകാൻ പാടില്ല, ഇങ്ങനെ വാശി പിടിച്ചിരിക്കല്ലേ, മനസ്സിലൊരു വിഷമം വന്ന് തുറന്ന് സംസാരിച്ച് അത് ഒഴുക്കിക്കളയണം. നീ ഇനി ബലം പിടിച്ചിരുന്ന ഇഷു ഇങ്ങോട്ട് വരില്ല കേട്ടോ, അത് കൂടുതൽ സങ്കടത്തിലാകും. ചെല്ല, നീ എഴുന്നേറ്റ് വാ. പക്ഷേ പ്രിയാമണി അനങ്ങുന്നില്ല. എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ എഴുന്നേറ്റ് വരുന്നുണ്ടോ? ഇതിന് മാത്രം എന്താ ഉണ്ടായത്? സ്വപ്നമായിട്ട് സംസാരിക്കാൻ പോകരുതെന്നല്ലേ അവള് പറഞ്ഞുള്ളൂ, അതെന്താ തെറ്റാണോ? പ്രിയാമണി ആംഗ്യം കാണിക്കുകയാണ്, ഞാൻ മിണ്ടില്ല എന്ന്. എന്താ ഞാൻ ഇനി മിണ്ടാവ്രതത്തിലാന്ന്? ഓ നീ മിൻ മൗനവ്രതം ആണെന്ന് പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചപ്പം അതെ സത്യം തന്നെയാ, ഞാൻ മിണ്ടുന്നതാണല്ലോ ഇവിടെ എല്ലാവർക്കും വലിയ പ്രശ്നം എന്നൊക്കെ ആംഗ്യത്തിലൂടെ ഇങ്ങനെ കാണിക്കുക. മാഷക്ക് ചിരി വന്നു കേട്ടോ. എനിക്ക് ചിരിയും ദേഷ്യവും ഒന്നിച്ച് വരുവാണ്. എന്തായാലും ഇഷിത അന്നത്തേന് രണ്ടുപേർക്കും ചായയായിട്ട് വന്നു, അമ്മയെ സോപ്പിടാനായിട്ട്. അമ്മയുടെ പിണക്കം തീർത്തിട്ട് വേണം എനിക്ക് പോകാൻ. അച്ഛൻ ചായ കുടിച്ചേ, കാര്യങ്ങളൊക്കെ കയ്യിൽ നിന്ന് പോയി മോളെ. അമ്മ ചായ കുടിക്കുക, മനസ്സിലെ പിരിമുറുക്കം ഒന്ന് കുറയട്ടെ. പക്ഷെ അത് മേടിക്കുന്നില്ല കേട്ടോ, എനിക്ക് വേണ്ട എന്ന് ആംഗ്യത്തിലൂടെ കാണിക്കുക. മോളെ നിന്റെ അമ്മ മൗനവ്രതത്തിലാ, പ്രിയ ആരോടും മിണ്ടില്ല എന്ന് തന്നെയാ തീരുമാനം.
പ്രിയാമണി അങ്ങനെ ഒരു തീരുമാനം എടുത്തോ? അപ്പോൾ പ്രിയ തല ഉലുക്കുക. ചതിച്ചോ പ്രിയാമണി? ഹേ, എന്തിനാ പ്രിയാമണി ഇങ്ങനെ ഒരു തീരുമാനം? എന്നോട് മാത്രമേ ഉള്ളോ അതോ അച്ഛനോടും ഉണ്ടോ? ആരോടും മിണ്ടല്ലെന്നാ പ്രിയയുടെ നിലപാട്. ഈശ്വരാ, പ്രിയാമണി മിണ്ടായതായ വീട് ഉറങ്ങിപ്പോയില്ലേ? അതെ അമ്മയെ ഒന്ന് ചിരിച്ചേ, ചിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അമ്മയെ ഇക്കിളിയൊക്കെ ചിരിപ്പിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ പ്രിയാമണിയെ അനങ്ങുന്നില്ല. അമ്മ പിണങ്ങിയിരിക്കാതെ എന്തെങ്കിലുമൊക്കെ പറ, വഴക്ക് പറഞ്ഞാലും മതീനേ. സ്വപ്നവല്യമ്മയോട് സംസാരത്തിന് പോകരുതെന്ന് ഞാൻ പറഞ്ഞതാണോ അമ്മയ്ക്ക് ദേഷ്യമായത്? ഏ, സ്വപ്നവല്ലി ഇങ്ങോട്ട് ഇനി പോരിന് വന്നാൽ അമ്മ വിട്ടുകൊടുക്കണ്ട. അമ്മയുടെ മോള് പരാതി പറയാൻ വരില്ല. നല്ല ചുട്ട മറുപടി കൊടുത്തേരെ. എന്താ അമ്മ ഇങ്ങനെ കുട്ടികളൊക്കെ പോലെ? അപ്പം മാഷ് പറഞ്ഞു, ഇത് ഉടനെ ഒന്നും തീരില്ല മോളെ, ഉടനെ ഒന്നും തീരില്ല. അമ്മ അച്ഛനും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ചായയല്ലേ, ഈ ചായ കുടിക്കുക. ഏ, അവസാനം പ്രിയാമണി ചായ മേടിച്ചു. പക്ഷെ മിണ്ടുന്നില്ല. അമ്മ എന്താ ഇത്, ഏ എന്താ അമ്മ ഇങ്ങനെ എന്നൊക്കെ ഇഷിത ചോദിച്ചു. എന്നിട്ടും മിണ്ടുന്നില്ല. ആ അച്ഛാ, എനിക്ക് സങ്കടം വരുന്നു. രണ്ട് വീട്ടുകാരും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവരുതെന്നല്ലേ ഞാൻ കരുതിയത്. എനിക്ക് സ്വപ്നവല്യമ്മയോട് പറയാൻ പറ്റുമോ? എൻ്റെ അമ്മയോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെ ഇരിക്കുമോ? നീ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയാനാ? നിന്നോട് ദേഷ്യമൊന്നുമില്ല എന്ന് പറയേണ്ടത് നിൻ്റെ അമ്മയല്ലേ. അമ്മ അമ്മ ഒന്ന് ചിരിക്കമ്മേ, എന്നെ ഒന്ന് വിഷമിപ്പിക്കാതെ പ്ലീസ് അമ്മേ. പക്ഷേ പ്രിയാമണി അനങ്ങുന്നില്ല. അമ്മ മിണ്ടിയില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഏ, അമ്മയ്ക്ക് വാശിയാണെങ്കിൽ ഈ മോൾക്കും വാശി തന്നെയാ. അമ്മ എന്തെങ്കിലും ഒന്ന് പറ എന്നൊക്കെ ഇഷിത വീണ്ടും വീണ്ടും പറയാം. പ്രിയെ, നീ നിന്റെ മൗനവ്രതം ഒന്ന് അവസാനിപ്പിക്കുക. നിന്നോട് വായടച്ചിരിക്കാനല്ല അവൾ പറഞ്ഞത്. അമ്മ ഞാൻ പോവാ, ഇതിൽ വലിയ ശിക്ഷയൊന്നും അമ്മ ഇനി എനിക്ക് തരാനില്ല, ഞാൻ പോവാ. അമ്മ ഒന്ന് മിണ്ടാൻ ഞാൻ എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യേണ്ടത്? അമ്മയുടെ കാല് വീണിന് മാപ്പ് ചോദിക്കണമെങ്കിൽ അതും ആകാം. നീ ചെല്ലു മോളെ, നിൻ്റെ അമ്മയുടെ മനസ്സലിയുന്ന രീതിയല്ല, അതിനുവേണ്ടി കാത്തു നിൽക്കുകയും വേണ്ട. അവസാനം ഇഷിത പതുക്കെ എഴുന്നേൽക്കുക പോകാനായിട്ട്. ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല അച്ഛാ, അച്ഛൻ എന്നെ കാണണമെങ്കിലേ നൂറ്റൊന്നിലേക്ക് വന്നാൽ മതി. എന്തായാലും നമ്മുടെ പ്രിയാമണിക്ക് ഒരു സങ്കടം പോലെയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഇഷിത അങ്ങ് പോവാണ്. പ്രിയാമണി മൈൻഡ് ചെയ്യാതിരിക്കുക. പ്രിയ അവൾ പോവാട്ടോ, നീ അവളെ ഒന്ന് വിളിക്കുക. പക്ഷെ വിളിച്ചില്ല. ഇത് വാശി തന്നെയാ, നിൻ്റെ ഒടുക്കത്തെ വാശി, മിണ്ടാനും പറയാനും ആരും ഇല്ലാണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് നീ ഇവിടെ വാശിയും പിടിച്ചുകൊണ്ടിരുന്നോ എന്നും പറഞ്ഞ് മാഷ് അങ്ങ് പോവാ. മാഷ് പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി കരയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ രചനയെ മഞ്ജിമ വിളിക്കുകയാണ്. എന്താ മഞ്ജിമേ കാര്യങ്ങളൊക്കെ, എന്താ വിശേഷം? ഓ വിശേഷമൊന്നുമില്ല, പിന്നെ ഇവിടെ ചില പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായി. ആ അതും വിശേഷമാണല്ലോ. രചന വളരെ സന്തോഷത്തോടെ ചോദിച്ചു, നീ പറ മഞ്ജിമയെ കേൾക്കട്ടെ. അതെ, അമ്മമാർ തമ്മിൽ പോരാ. ഇഷിതയുടെ അമ്മയും സ്വപ്നവല്ലി അമ്മയും തമ്മിൽ വലിയ പൂരവാ. ഇഷിതയ്ക്ക് ഒരു കുഞ്ഞിൻ്റെ അമ്മയാകാനുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നാണ് ഇഷിതയുടെ അമ്മ പ്രിയാമണി അമ്മ അവകാശപ്പെടുന്നത്. ഓ അങ്ങനെ സംഭവിച്ചോ? ഹാ, അത് പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടിയെന്ന് മനസ്സിലായില്ലേ? മഹേഷും ഇഷിതയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലല്ലോ.
അത് വെച്ചിട്ടാണ് ഈ പറച്ചിൽ, ഏതോ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് വിജയിച്ചു എന്ന് പറഞ്ഞെന്ന്. ഹാ, മഹേഷിൽ നിന്ന് മോൾക്ക് ഡിവോഴ്സ് വേണമെന്ന് പ്രിയാമണി അമ്മ പറയുകയും ചെയ്തു. ഓ, നിൻ്റെ അനിയന് വീണ്ടും കുടുംബ കോടതി കയറാനുള്ള ആ വിധിയാണല്ലോ. അല്ല, രണ്ട് ഡിവോഴ്സ് എന്ന് പറയുന്നത് റെക്കോർഡ് റെക്കോർഡ്. അതെ, ഇടിച്ച് ഇഷിത കഴടിച്ച് തൂങ്ങിക്കിടക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാ അവളുടെ അമ്മയുടെ ഈ വീമ്പ്. മഹേഷിനെ വിട്ട് അവൾ എവിടെ പോകാനാ? പോകാനായിരുന്നെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ലോക്കപ്പി വരെ കയറിയതല്ലേ. എല്ലാം എൻ്റെ മോളുടെ പേരിലല്ലേ കോംപ്രമൈസ് ആവുന്നത്. ഹാ, ഇപ്പോഴത്തെ വിഷയവും വിഷയവും ചിപ്പി തന്നെയാ. ചിപ്പിയുടെ ഭാരം എടുത്ത് തലയിൽ വെച്ചതുകൊണ്ട് പ്രിയാമണിയമ്മയുടെ മോളുടെ ജീവിതം പാഴായി പോയിന്ന്. മകളുടെ ജീവിതം മറ്റൊരു ഒത്തി പ്രസവിച്ച ആ ഒരു കുട്ടിയെ വളർത്തി നശിപ്പിച്ച് കളയുകയാണ്. എൻ്റെ മോളെ വളർത്താനായിട്ട് ഒരുത്തിയുടെ ജീവിതം നശിക്കണ്ട. എനിക്ക് കഴിയാഞ്ഞിട്ടല്ല ഞാൻ എൻ്റെ മോളെ മഹേഷിനെ ഏൽപ്പിച്ചത്. കോടതിയാ അത് ചെയ്തത്. ഞാൻ കരഞ്ഞു പറഞ്ഞതാ എൻ്റെ മോളെ എനിക്ക് തരാൻ. അവളെ വളർത്താൻ മഹേഷിന് കഴിയില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മോളെ എനിക്ക് താ, ഞാൻ എൻ്റെ മോളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, അതെന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ എൻ്റെ ഗതികേട് കൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. ആ, എന്തായാലും എൻ്റെ മകളെ വളർത്തിയതിൻ്റെ നഷ്ടക്കണക്ക് പറയാൻ ഒരുത്തിയും വരണ്ട എന്ന് രചന. രചനയ്ക്ക് ദേഷ്യം വന്നത് കണ്ടിട്ട് മഞ്ജിമയ്ക്ക് ഭയങ്കര സന്തോഷം. ആ, ചിപ്പിമോളെ തമ്മിൽ ചിപ്പിമോളെ ചൊല്ലിയുള്ള ഈ കണക്ക് പറച്ചിലിന് രചനയാ നേരിട്ട് വന്ന് ഇവിടെ ഇവിടെ മറുപടി പറയേണ്ടത്. എന്തായാലും നേരിട്ട് അങ്ങോട്ട് ചോദിക്കുക എല്ലാവരോടും, ഹേ എൻ്റെ മോളെ വളർത്താൻ ഞാൻ ഏൽപ്പിച്ചായിരുന്നോന്ന്. നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ രംഗം ഒന്ന് കൊഴുക്കും, പലതും സംഭവിക്കും. നീ വാ ഇങ്ങോട്ട്. ഇഷിതയുടെ അമ്മ ചമയലും അതോടെ അങ്ങോട്ട് തീരും. പ്രിയാമണി അമ്മ മോളെയും കൊണ്ട് ഫ്ലാറ്റ് മാറുകയും ചെയ്യും. യെസ്, ഇനി ഞാൻ അടങ്ങിയിരിക്കില്ല, ഞാൻ വരുന്നുണ്ട് എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ആ സമയത്താണ് ആദ്യം സ്കൂള് വിട്ട് വന്നത്. ഹോ, ചിപ്പിയെ ചൊല്ലി അടി നടക്കുമ്പോൾ ശരിക്കും രംഗത്ത് വേണ്ടത് ചിപ്പിയുടെ ഒറിജിനൽ അമ്മയല്ലേ. രചന ഫീൽഡിന് ഇറങ്ങിയാൽ കളി വേറെ ലെവലായേനെ എന്ന് മഞ്ജിമ ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ആദ്യം വന്നവിടെ ഇരിക്കുക കേട്ടോ. ചായയൊക്കെ ആയിട്ട് രചന ചെന്നു, സ്നാക്സും ചായയൊക്കെ ആയിട്ട്. ഇതാ മോനെ, നീ ചിപ്പിയുടെ അം ആങ്ങളെയാന്ന് പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ടോടാ? ഏ എൻ്റെ പൊന്നെ, ആ അവ അവരെ രണ്ട് വീട്ടുകാരും തമ്മിൽ വഴക്കാ ചിപ്പിയെ ചൊല്ലി. ഇഷിതയുടെ അമ്മ ചി സ്വപ്നവല്ലിയമ്മയെ വിളിച്ച് പറഞ്ഞത് നിൻ്റെ ഡാഡി ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് ഇഷിതയുടെ ജീവിതം നശിപ്പിക്കുകയാണ്. മമ്മിയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ആര് പറഞ്ഞു എന്നതല്ല, കേട്ടത് സത്യമാണോ എന്ന് മനസ്സിലാക്കുക വേണ്ടത്. എൻ്റെ മോളെ ചൊല്ലി അങ്ങനെ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനേ നേരിട്ട് പോയി എൻ്റെ മോളെ ആവശ്യപ്പെടാൻ പോവാ. നീ എൻ്റെ കൂടെ വന്ന് സത്യം മനസ്സിലാക്കണം. അതെ, ഞാൻ വരികയില്ല, ചിപ്പിയുടെ സന്തോഷം ഇല്ലാതാക്കാനായിട്ട് മമ്മി അങ്ങോട്ട് പോവുകയില്ല എന്നാദി. എടാ മോനെ, ഞാൻ പറയുന്നത് കേൾക്ക്.
മമ്മിക്കിനി അവളെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണോ? എന്നിട്ട് അങ്കിളിൻ്റെ കുത്തുവാക്കുകൾ അവളും കൂടെ അനുഭവിക്കണോ എന്നാദ്യം ഇങ്ങനെ ചോദിക്കുകയാണ്. ദേ ഞാനിത് സഹിച്ച് നിൽക്കുന്നതേ മമ്മി ഓർത്ത് മാ മാത്രമാണ്. ഡാഡി ഇഷിതയും ജീ ഇഷിതാമ്മയും ജീവിക്കുന്നത് തന്നെ ചിപ്പിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അവരുടെ സന്തോഷം നേരിട്ട് കാണുന്നവനാ ഞാൻ. സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല നമുക്ക്. എപ്പോൾ വേണമെങ്കിലും നമ്മളോട് ഇറങ്ങിപ്പോവാൻ അങ്കിൾ പറയും. അങ്കിൾ അങ്ങനെ പറയില്ല എന്ന് മമ്മിക്ക് ഉറപ്പുണ്ടോ? ഡാഡി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അങ്കിൾ നമ്മളെ കൂടെ നിർത്തിയിരിക്കുന്നത്. അല്ലാതെ അങ്കിളിന് നമ്മളോട് ഒരു സ്നേഹവും ഇല്ല. ചിപ്പിയെ പ്രസവിച്ചത് ഞാനല്ലേ മോനെ? ഏ ഇഷിത ഇന്നലെ വന്നവളല്ലേ? എൻ്റെ മോളെ മറ്റുള്ളവർ പഴിക്കുന്നത് ഞാൻ എങ്ങനെ സഹിക്കും? അതെ, ഡാഡിയോടുള്ള സ്നേ ദേഷ്യം വെച്ചാൽ മമ്മി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ മമ്മിക്കൊരാപത്ത് വന്നപ്പോൾ ഓടി വരാൻ ഡാഡി ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം മമ്മി മറക്കരുത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.